ഇന്ന് പറയാൻ പോകുന്നത് മറ്റാരെയും കുറിച്ചിട്ടല്ല, മീനാക്ഷി, ഉടമ്പണത്തിലെ മീനാക്ഷിയെ കുറിച്ചിട്ടാണ് ഇന്ന് ചില കാര്യങ്ങൾ പറയാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ പുള്ളിക്കാരി പുറത്തു പോകുമ്പോ ഇപ്പൊ ധരിക്കുന്ന ഡ്രസ്സുകളെ കുറിച്ച് നിങ്ങൾക്കറിയാലോ. ഏഹ് അപ്പൊ മീനാക്ഷിയുടെ ഒരു ഇന്റർവ്യൂവില് അവരവര് ധരിക്കുന്ന വസ്ത്രം അവരവരുടെ ഇഷ്ടമാണ് എന്നൊക്കെയാണ് പുള്ളിക്കാരി ഇരുന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ ഹണി റോസിന്റെ കുറെ ഉദ്ഘാടന വീഡിയോകൾ ഇതുപോലത്തെ കാണാറുണ്ട്. പക്ഷെ ഹണി റോസ് എന്ന് പറയുമ്പോ അത് കാണിക്കാനെങ്കിലും എന്തെങ്കിലും ഉണ്ട്. പക്ഷെ മീനാക്ഷി എന്ത് കാണിക്കാനാണ് ഈ ഷെമ്മീസും ബ്രേസീറും ഇട്ട് പുറത്തിറങ്ങുന്നത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഹണിയും അന്നയും ഒക്കെ നടക്കുന്ന പോലെ തന്നെ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് മീനാക്ഷി. അപ്പൊ മീനാക്ഷിയുടെ ഉദ്ദേശം നല്ല പകല് പോലെ വ്യക്തമാണ്. പുള്ളിക്കാരി ഉദ്ദേശിച്ചിരിക്കുന്നത് ഒരു ജൂനിയർ ഹണി റോസോ അങ്ങനെയൊക്കെ ആയിത്തീരുക എന്ന് തന്നെയാണ് മീനാക്ഷി ഉദ്ദേശിച്ച് ഇമാതിരി ഡ്രസ്സുകൾ ഇട്ട് പുറത്തിറങ്ങുന്നത്. പക്ഷെ ഹണി റോസിനൊക്കെ എന്തെങ്കിലും കാണിക്കാനുണ്ട് എന്നെങ്കിലും വെക്കാം. ഈ മീനാക്ഷി എന്ത് കാണിക്കാനാണ് ഈ വക ഡ്രസ്സ് ഇട്ട് നടക്കണേന്നാണ് മനസ്സിലാവാത്തത്. ഇപ്പൊ മീനാക്ഷി കാട്ടിക്കൂട്ടുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഹണി റോസിനേക്കായും വൾഗറായിട്ടാണ് ഇപ്പൊ മീനാക്ഷി ഡ്രസ്സ് ധരിക്കുന്നത്. ഇപ്പൊ ഏറ്റവും ലാസ്റ്റ് മീനാക്ഷി ഒരു പിസ്ത ഗ്രീൻ നിറമുള്ള ഒരു പെറ്റിക്കോട്ട് ധരിച്ചിട്ട് പൊതു ഒരു പൊതുവേദിയിൽ ഒരു ചടങ്ങിൽ പ്രത്യക്ഷപ്പെട്ടായിരുന്നു. അപ്പൊ ഈ വീട്ടിൽ ധരിക്കേണ്ട സാധനങ്ങൾ എടുത്തിട്ട് ഈ പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് വരുന്ന എന്തിനാന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഏഹ് അതിന്റെ ഇടയിൽ ഒത്തിരി ബാഡ് കമന്റുകളും മീനാക്ഷിക്ക് വന്നിരുന്നു. നിർബന്ധമാണ് ഈ മീനാക്ഷി ആ ഡ്രസ്സ് ഇട്ട് മീനാക്ഷിയുടെ വീട്ടിൽ നടക്കട്ടെ, അപ്പൊ വീട്ടുകാർ മാത്രം കണ്ടാ മതിയല്ലോ, ഏഹ് നാട്ടുകാരെ കൂടി കാണിക്കണോ? അപ്പൊ അതിനു വേണ്ടിയിട്ടാണല്ലോ ഈ വക പെറ്റിക്കോട്ടും ബ്രേസീറും ഒക്കെ ഇട്ടിട്ട് ഈ പുറത്തിറങ്ങി നടക്കുന്നത്. ഹണി റോസ് ആണെങ്കിൽ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് നോക്കുന്നു വെക്കാം. ഇത് ഈ ഉണക്കവള്ളൂരം പോലത്തെ ഒരു സാധനം, ഈ ഉണക്ക കമ്പുമ്പോ തുണി ചുറ്റിയ പോലത്തെ ഒരു കോലാണ് ഈ മീനാക്ഷി. ഇതാണ് ഈ കാണിച്ചുകൊണ്ട് നടക്കണത്. ഹണി റോസ് ഒക്കെ ആണെങ്കിൽ പിന്നെ കാണാൻ എന്തെങ്കിലും ഉണ്ട്, നോക്കുന്നവർക്ക് കുറച്ച് നയനസുഖമെങ്കിലും കിട്ടുമെന്ന് വിചാരിക്കുക. ഈ മീനാക്ഷി എന്ന് പറയുന്ന ഈ ഒരു സാധനം, ഈ ഉണക്കവള്ളൂരം പോലെ ഇരിക്കുന്ന ഈ ഒരു സാധനം, ഈ ഈ ഉണക്ക ചുള്ളിക്കമ്പുമ്പോ തുണി ചുറ്റി വരിക എന്നൊക്കെ കേട്ടിട്ടില്ലേ, അങ്ങനത്തെ ഒരു സാധനം ഇത് എന്ത് കാണിക്കാനാണ് ഇതുപോലത്തെ ഉള്ള ആ ഒരു സംഭവം ഇട്ട് നടക്കണേന്നാണ് മനസ്സിലാവാത്തത്. മീനാക്ഷി ഈ വക ഡ്രസ്സുകൾ, അതായത് ഈ അകത്തിടേണ്ട ഡ്രസ്സുകളാണല്ലോ ഇപ്പൊ പുറത്തേക്ക് ഇട്ടിട്ട് പൊതുസമൂഹത്തിന്റെ മുമ്പിലേക്ക് ഇവളുമാരൊക്കെ ഇറങ്ങുന്നത്. അപ്പൊ ആൾക്കാരെ കൂടി വഴി തെറ്റിക്കാനാണ് ഇങ്ങനെ ഇറങ്ങുന്നത്. പീഡനൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഈ പീഡിപ്പിച്ചവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അപ്പൊ ഈ പൊതുസമൂഹത്തിലുള്ള ഈ ആൾക്കാരെ, ഈ ആണുങ്ങളെ വഴി തെറ്റിക്കാനാണല്ലോ ഇതൊക്കെ ഇട്ടിട്ട് പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുന്നത്. വീടിന്റെ അകത്തിടേണ്ട സാധനങ്ങൾ എന്ന് മാത്രമല്ല, നമ്മൾ ഡ്രസ്സിന് അടിയിലിടുന്ന സാധനങ്ങളാണ് ഇതൊക്കെ ഇട്ടിട്ടാണ് ഇപ്പൊ പുള്ളിക്കാരി പുറത്തിറങ്ങുന്നത്. അപ്പൊ പീഡനമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ആരെയും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഓരോരുത്തരും ഇതുപോലെ കെട്ടിച്ചമച്ച് നടന്നിട്ടല്ലേ ആൾക്കാർ ഇതൊക്കെ കാണുമ്പോ അല്ലെ അവിടെ കയറി പിടിച്ചു ഇവിടെ കയറി പിടിച്ചു എന്ന് പറഞ്ഞ് പിന്നെ കുറ്റം പറഞ്ഞ് മോങ്ങിയിട്ട് വന്നു കഴിഞ്ഞാൽ ആൾക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഇവളുടെയൊക്കെ വിചാരം എന്താണ് ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നടക്കുമ്പോ? മറ്റാർക്കും ഇല്ലാത്ത എന്തൊക്കെയോ പ്രത്യേക ഫിറ്റിങ്സും സാധനങ്ങളും ഇവർക്ക് ഉണ്ടെന്നല്ലേ ഇതിന്റെ അർത്ഥം. ഈ വക ഡ്രസ്സ് ഇട്ട് പുറത്തിറങ്ങി ആൾക്കാരെ കാണിച്ചുകൊണ്ട് നടക്കുമ്പോ ഇതൊക്കെ ചിരി ആൾക്കാർ കണ്ട് ചിരിക്കുക എന്നല്ലാതെ വേറെ ഒന്നും ഇതിനകത്ത് ചെയ്യാനില്ല. കാരണം ഈ പരിഹാസപാത്രമാവുകയാണ് ഈ പെൺകുട്ടി, മനസ്സിലായ? അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, എന്തെങ്കിലും കാണിക്കാൻ പ്രത്യേകമായിട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ വക ഡ്രസ്സൊക്കെ ഇട്ട് പുറത്തിറങ്ങി നടക്കേണ്ട കാര്യമുള്ളൂ. ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ടിട്ട് ഹണി റോസ് പോലും വരാറില്ല, അത് വേറൊരു സത്യം. ഈ ഊരച്ചന്തി വരെ പൊളിഞ്ഞ് ബാക്ക് പൊളിഞ്ഞിരിക്കുന്ന ഒരു ഡ്രസ്സാണ് അന്ന് ഇട്ടിരുന്നത്. നാണവും മാനവും ഉളുപ്പുമില്ലാത്ത മീനാക്ഷി, നീ ഈ വക ബ്രേസീറും ഷടിയും നിന്റെ വീട്ടിന്റെ അകത്ത് നിന്റെ തന്തേനെയും തള്ളേനെയും കാണിക്കാൻ മാത്രമായിട്ട് ഇട്ടുകൊണ്ട് നടക്ക്. നീ പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് പൊതുവേദികളിൽ ഇത്തരം കോലം കെട്ട ഡ്രസ്സ് ഇട്ട് പ്രത്യക്ഷപ്പെടല്ലേ. മാന്യമായി വസ്ത്രം ധരിച്ചിട്ട് പൊതുവേദികളിലേക്ക് വാ. നീ വലിയ ഗമയില് വിളമ്പുന്ന കേട്ടല്ലോ, വസ്ത്രധാരണം ഓരോരുത്തർക്കുടെ ഇഷ്ടാണെന്ന്. വസ്ത്രധാരണം ഓരോരുത്തർക്കുടെ ഇഷ്ടം തന്നെ, ശരി. പക്ഷെ അതിലൊരു മാന്യത ഉണ്ടായിരിക്കണം. പൊതുസമൂഹത്തിന്റെ മുമ്പിലേക്ക് നമ്മളെ പോലുള്ളവർ ഇറങ്ങുമ്പോ, അല്ലെങ്കിൽ നിന്നെ പോലെ നാലുപേര് അറിയുന്ന ആൾക്കാരെ ഇറങ്ങുമ്പോ സമൂഹത്തിനെ കൊണ്ട് അയ്യേ എന്ന് പറയിപ്പിക്കാതിരിക്കാനുള്ള വിവരമെങ്കിലും നിന്റെ തലയിൽ വേണം എന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ മീനാക്ഷിനോടാണ് എനിക്ക് പറയാനുള്ളത്, നീ നിന്റെ ശരീരം ആദ്യം ഒന്ന് ഫുഡൊക്കെ കഴിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് നന്നാക്ക്. അതില് ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇടുമ്പോ എന്തെങ്കിലും കാണാനുള്ള ഒരിത് വേണ്ടേ, അതില്ല. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, നീ നാട്ടുകാരുടെ മുമ്പിൽ വെറും ഒരു പ്രഹസന കോമാളി മാത്രാണ്. നാട്ടുകാരെ നിന്റെ ഈ കൂതറ ഡ്രസ്സിങ്ങും ഈ പേട്ട് പിടിച്ച ഈ ശരീരവും കണ്ടിട്ട് കളിയാക്കി ചിരിക്കുക എന്നല്ലാതെ നോക്കി ഒന്നും ചെയ്യാനില്ല. നാണവും മാനവും ഉളുപ്പുണ്ടോന്ന് ഞാൻ ചോദിക്കുന്നില്ല, കാരണം അത് ഇത്തിരിയെങ്കിലും ഉണ്ടെങ്കിൽ ഈ വക കോലം കെട്ടി ഈ ശരീരത്തിൽ ഈ വക കോലം കെട്ടി നടക്കൂലല്ല. ഇക്കണക്കിന് പോയി കഴിഞ്ഞാൽ നീ നാളെ തുണിയില്ലാതെ പൊതുവേദിയിൽ കയറി വരുമല്ലോ. ഇതും ഞങ്ങള് ജനങ്ങള് സഹിക്കണ്ടേ? കണ്ട് ചിരിക്കുക എന്നല്ലാണ്ട് ഒന്നും ചെയ്യാനില്ല. ഉപദേശമൊന്നും നിനക്ക് തന്നെയില്ല, കാരണം നീ ഉപദേശിച്ചാലൊന്നും നിൽക്കുന്ന ഒരു സൈസല്ല എന്ന് മനസ്സിലായിട്ടുണ്ട്. നിന്നെ നല്ല ചൊറിയെണ്ണം വള്ളിച്ചൊറിയെണ്ണം വെച്ച് കെട്ടിവിടണം, അപ്പൊ നീ പഠിക്കും. നീ പിന്നെ തുണി ഉടുത്തേ വരുള്ളൂ. ഫാഷനും മോഡേൺ ഡ്രസ്സിങ്ങും ഒക്കെ ആ പെൺകുട്ടികൾക്ക് ആവാം, ഇല്ലാന്നല്ല, അത്യാവശ്യത്തിന് സ്ലീവ്ലെസ് ഒക്കെ ഇട്ട് മാന്യമായിട്ട് പോകുന്ന എത്രയോ ആൾക്കാരുണ്ട്. പക്ഷെ ഇതുപോലത്തെ തറ കൂതറ എന്ന് തന്നെ പറയാം, ഈ തറ പരിപാടി കാണിക്കുന്ന ഇവളുമാരെ പോലുള്ളവര്, ഈ പെണ്ണാണ് ഇങ്ങനെ ഇത്രയും മോശമായിട്ട് നടക്കുന്നത്. സ്വന്തം തന്തയും തള്ളയും കാണുന്നില്ലേ മോളിങ്ങനെ തുണിയില്ല കോണോനില്ലാണ്ട് ഈ നാട്ടിലിറങ്ങി നടക്കുന്നത്? അവരൊന്നും പറയുന്നില്ലേ ഇവളാ? അപ്പൊ മീനാക്ഷിനോട് പറയാനുള്ളത്, ഇതിനു മുമ്പ് ബ്രേസിയർ ഇട്ട് വന്നു, കഴിഞ്ഞ ദിവസം ഷെമ്മീസ് ഇട്ട് വന്നു, നാളെ ചിലപ്പോ നീ തുണിയില്ലാണ്ട് വരും. ഇത് ഞങ്ങള് ജനങ്ങൾ കണ്ട് സഹിക്കണ്ടേ ചങ്ങാതി? ഏ എന്ത് പ്രത്യേകിച്ച് നിനക്ക് ഉണ്ടായിട്ടാണ് നീ ഇങ്ങനെ തുണിയില്ലാണ്ട് നടക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഏഹ് നാളെ നീ ചിലപ്പോൾ മറ്റുള്ളവർക്കുടെ മുമ്പിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനത്തെ പേക്കൂത്തുകളൊക്കെ നടത്തുന്നത്. പക്ഷെ നിന്റെ ഈ വേഷം കെട്ടലും കൂത്തുകളൊക്കെ കണ്ടിട്ട് മറ്റുള്ളവർ നിന്നെ വെറും പരിഹസിച്ച് ചിരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. നിന്നോടൊക്കെ നാണവും മാനവും ഉണ്ടോ എന്ന് ചോദിക്കുന്ന എനിക്ക് തന്നെ നാണാവുന്നു. താരങ്ങളായതുകൊണ്ട് ഈ വക ഡ്രസ്സ് ഇട്ട് പുറത്തിറങ്ങി വലിച്ച് നടക്കാം എന്നാണ് ഭാവമെങ്കിലും ഞാൻ നിന്നോട് പറയുന്നത് ഇതൊക്കെ നീ നിന്റെ തന്തേനെയും തള്ളേനെയും കൊണ്ട് കാണിക്കടി ചൂലേന്നാണ്.